നമസ്കാരം. P V Anvar M L A നടത്തിയ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണം എന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ച് ഇന്ന് അക്രമാസക്തമായി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യുകയും അബിൻ വർക്കിയുടെ തല തല്ലി തകർക്കുകയും ചെയ്തു പോലീസ്. ആ ദൃശ്യങ്ങളിലേക്ക്.
സമാരാധ്യരായ നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, അധോലോക സർക്കാർ രാജിവെക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ഇന്ന് യൂത്ത് കോൺഗ്രസ് ഈ സെക്രട്ടേറിയറ്റ് നടയിലേക്ക് ഇങ്ങനെ ഒരു മാർച്ചുമായി കടന്നു വന്നിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ ഭരണപക്ഷ എം എൽ എ തന്നെ പറഞ്ഞിരിക്കുകയാണ്, മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേതൃത്വം കൊടുത്തിട്ടാണ് കേരളത്തിലെ സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്നത് എന്ന്. പ്രിയപ്പെട്ടവരെ, ആദ്യമായിട്ടാണോ ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ സ്വർണ്ണക്കള്ളക്കടത്ത് ആരോപണം വരുന്നത്? പ്രിയപ്പെട്ടവരെ, എ ഡി ജി പിയെ ആർ എസ് എസ് ജനറൽ സെക്രട്ടറിക്ക് കൂടിക്കാഴ്ചയ്ക്ക് വിട്ട പിണറായി വിജയനും ഈ പറയുന്ന ആർ എസ് എസുകാരും ഉണ്ടാക്കിയ സെറ്റിൽമെന്റ് ആണ്, കോംപ്രമൈസ് ആണ് തൃശൂരിൽ നടന്നത്.
ആർ എസ് എസിന്റെ ജനറൽ സെക്രട്ടറിയുമായിട്ടുള്ള ഡീലിംഗിൽ പോലും പിണറായി വിജയൻ പറഞ്ഞയക്കുന്ന രാഷ്ട്രീയ മൂന്നാമനാണ് ഈ അജിത് കുമാർ എന്ന് കൃത്യമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക.
കണ്ണാടി നിൽക്കുന്ന ആള് സൈഡില്ലേ, സൈഡിലില്ലടാ.
അല്ല, അവനെ എനിക്കറിയാലോ, കഴിഞ്ഞ സമരം നടന്നപ്പോ നീ ഞങ്ങളെ ഡിവൈഎഫ്ഐക്കാരോട് ഫോട്ടോ എടുക്കല്ല, ഡിവൈഎഫ്ഐക്കാരുടെ ഫോട്ടോ എടുത്തിട്ട് നീ ക്യാപ്ഷനിട്ടതിനെ ഞങ്ങളെ ഉണ്ടാക്കി കളയുന്നു. ഞങ്ങളെ ഉണ്ടാക്കി.
തന്നെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥന്റെ ചിത്രം അബിൻ വർക്കി ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ട്. ഈ പോലീസ് ഉദ്യോഗസ്ഥനെ സമരക്കാരെ നേരിടുന്നതിന് മുൻപ് ഈ പോലീസ് ഉദ്യോഗസ്ഥനെ മറ്റൊരു രഹസ്യാന്വേഷണ വിഭാഗം ഉദ്യോഗസ്ഥൻ വിലക്കുന്ന ചില ദൃശ്യങ്ങൾ ഇതോടൊപ്പം ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നു.
ഇല്ല ഇല്ല മാപ്പില്ല. സിന്ദാബാദ് സിന്ദാബാദ് സിന്ദാബാദ്.